ഹായ്, ഞാൻ ഡോക്ടർ അരുൺ, കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് മരുന്ന് കുടിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് എങ്ങനെ ഈസി ആയിട്ട് മരുന്ന് കൊടുക്കുക എന്നതിനെ പറ്റിയിട്ടാണ്. ഇങ്ങനെയൊരു വിഷയത്തെപ്പറ്റി കേൾക്കുമ്പോൾ നമുക്കറിയാം, മരുന്ന് കൊടുക്കാൻ രക്ഷിതാക്കൾക്കും ബുദ്ധിമുട്ടാണ്, അതുപോലെ ഇതിനെപ്പറ്റി ടിപ്സ് പറഞ്ഞു തരാൻ ഒരു ഡോക്ടർക്കും ബുദ്ധിമുട്ടാണ്. കാരണം ഈ ഒരു വിഷയത്തെപ്പറ്റി ഒരു പഠനമോ അല്ലെങ്കിൽ ഒരു പുസ്തകങ്ങളോ ഒന്നും എഴുതിയിട്ടില്ല. എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ പറയുന്നത്, എൻ്റെ വീട്ടിൽ എനിക്ക് 3 കുട്ടികളാണ്. അപ്പോൾ അവർക്കൊക്കെ മരുന്ന് കൊടുത്തൊരു ശീലം കൊണ്ട് ഞാൻ പറയുന്നതാണ്. നമ്മൾ മരുന്ന് കൊടുക്കുമ്പോൾ നമുക്കറിയാം, മിക്കവാറും സിറപ്പ് രൂപത്തിലുള്ള മരുന്നാണ് കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ പല കളറിലായിരിക്കും, പല ഫ്ലേവറുകളിലായിരിക്കും മരുന്ന് വരിക അല്ലേ. അപ്പോൾ ചില കുട്ടികൾക്ക് ഓറഞ്ച് ഫ്ലേവർ മരുന്ന് ഇഷ്ടമാണ്, എനിക്ക് പച്ച മരുന്ന് ഇഷ്ടമാണ്, അല്ലെങ്കിൽ എനിക്ക് യെല്ലോ കളർ മരുന്ന് ഇഷ്ടമാണ്. അപ്പോൾ കുട്ടി എനിക്ക് യെല്ലോ മരുന്ന് മാത്രമേ കുടിക്കുള്ളൂ എന്ന് പറയും. അപ്പോൾ നിങ്ങളുടെ ഡോക്ടറോട് പ്രത്യേകം പറയുക, മഞ്ഞ കളറ് അല്ലെങ്കിൽ ഓറഞ്ച് ഫ്ലേവറുള്ള മരുന്നാണ് അവനിഷ്ടം. അപ്പോൾ അത് നിങ്ങൾ ഡോക്ടറോട് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ ആ ഒരു കമ്പനി അനുസരിച്ച് ആ ഒരു മരുന്ന് പ്രത്യേക രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് കുടിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം പൊടിമരുന്ന്, ആൻറ്റിബയോട്ടിക്. അപ്പോൾ അത് ഒരു ഡോക്ടറെ ബാക്കി മരുന്നുകളെല്ലാം കുടിക്കുന്നുണ്ട്, പൊടിമരുന്ന് കുടിക്കാൻ എങ്ങനെയും പറ്റുന്നില്ല. അവരോട് പറയാം നന്നായിട്ട് ഷേക്ക് ചെയ്തതിന് ശേഷം മാത്രം കൊടുക്കുക. അതുപോലെ ഫ്രിഡ്ജിൽ മിക്ക പൊടിമരുന്നുകൾ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറയുന്നുണ്ട്. ഫ്രിഡ്ജ് വെച്ച മരുന്ന് തണുപ്പ് മാറിയതിന് ശേഷം കൊടുക്കുക. മരുന്ന് കുടിക്കാത്ത കുട്ടികൾക്ക് ടാബ്ലറ്റ് പറയാറുണ്ട്. അതായത് ഇപ്പോൾ ടാബ്ലറ്റ് നമുക്ക് പൊടിച്ച് നൽകാം, അതുപോലെ ഡിസ്പേഴ്സിബിൾ ടാബ്ലറ്റ് വെള്ളത്തിൽ കലക്കി കൊടുക്കാം, ച്യൂവബിൾ ടാബ്ലറ്റ്, ഈ രീതിയിലൊക്കെ ടാബ്ലറ്റ്സ് ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ മരുന്ന് കുടിക്കാത്ത കുട്ടികൾക്ക് ഗുളിക കഴിക്കുന്നുണ്ടെങ്കിൽ അത് യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ ഈ സിറപ്പും മരുന്നും അല്ലാതെ മറ്റ് രീതികളിലും നമുക്ക് മരുന്ന് കൊടുക്കാം. ഇപ്പോൾ ഛർദിക്കൊക്കെ നമ്മൾ പേപ്പർ രൂപത്തിൽ സ്ട്രിപ്പ് മരുന്നുകൾ നമുക്ക് കൊടുക്കാം. അപ്പം മരുന്ന് നാവിലൊന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് അലിഞ്ഞു പോകും. അപ്പോൾ ഇങ്ങനെയുള്ള ടിപ്സുകൾ കൊണ്ട് നമുക്ക് കുറേ യൂസ്ഫുൾ ആയിരിക്കും. കാരണം ഒരു 3 മില്ലി മരുന്ന് കുടിച്ചു കഴിഞ്ഞാൽ 1 മില്ലി തുപ്പി, 1 മില്ലി അടപ്പിൽ പോയി, 1 മില്ലി മാത്രം അകത്തെത്തും. 3 മില്ലിക്ക് പകരം 1 മില്ലിയാണ് അകത്ത് എത്തുന്നത്. അസുഖം കുറയോ? വീണ്ടും ഡോക്ടറെ അടുത്തിന് വരും. കൃത്യമായി മരുന്ന് അകത്തെത്തിയാൽ മാത്രമേ അസുഖം കുറയുള്ളൂ. അതുപോലെ ചുമയുള്ള കുട്ടികൾക്ക് നമുക്ക് ആവി പിടിക്കാം. പനി കൂടുതൽ ഉള്ള സമയത്ത് കുട്ടി മരുന്നേ കഴിക്കുന്നില്ല, ക്ഷീണമാണെങ്കിൽ മലദ്വാരത്തിൽ വെക്കുന്ന സപ്പോസിറ്ററി ഗുളികകൾ, പാരസെറ്റമോൾ വെക്കാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.